ിങ്ങളേ വലിയാതെ വലിയ ബഹുമാനം വേണേ വലിയ എല്ലാ സമയവും സമയവും നമുക്ക് മദീനയിലേക്ക് പോകാൻ കഴിയില്ല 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 അതേ സമയത്ത് മദീനയ ഹൃദയാന്തരങ്ങളിലേക്ക് കൊണ്ടുവരാൻ നമുക്ക് കഴിയും നമുക്ക് കഴിയും അങ്ങനെ ഒരാൾ ഇങ്ങനെ ഒരാൾ പരിശുദ്ധമായ മദീനയിലേക്ക് തിരിഞ്ഞു നിന്ന് അങ്ങനെ ആ മദീനയിലേക്ക് തിരിഞ്ഞു നിൽക്കുക و سلام مصطفی جان رحمت پہ لایا سلام شمع مز میں ہدایت پہ ശുഭഹിസ്കാരം കഴിഞ്ഞേ ഉറുദുവുള്ള ഉറുദുവിലുള്ള ആളുകളെ ആളുകളെ ഭീമകാരായ ആളുകളെ വരവതാ അല്പമൊന്ന് ശിബിരയിൽ നിന്ന് വലത്തോട്ട് തിരിഞ്ഞു നിൽക്കുന്നത് നമ്മൾ കാണാറില്ലേ അത് മദീനയിലേക്കുള്ള ുള്ള തിരിഞ്ഞു നിർത്തമാണ് തിബിലയുടെ വലുതുമാകത്തോട്ട് അല്പമൊന്ന് തിരിഞ്ഞു നിന്നാൽ അത് അതെ അത് മദീനയിലേക്കുള്ള തിബിലയാണ് അത് മദീനയിലേക്കുള്ള തിരിച്ചിലാണ് അങ്ങനെ ഒരാള് മദീനയിലേക്ക് തിരിഞ്ഞിട്ട് എന്റെ മുത്തു നബി വസല്ലം തങ്ങളുടെ കപൂർ ഷരീഫിന്റെ മുന്നിലാണ് ഞാൻ നിൽക്കുന്നത് എന്ന എന്ന് പറഞ്ഞുകൊണ്ട് ൊല്ലിയതിന് ശേഷം എന്ന് ആവർത്തിച്ച് ഒരാൾ വിളിച്ചാൽ അയാളുടെ പ്രശ്നത്തിന് പരിഹാരമുണ്ട് ഏത് വലിയ പ്രശ്നമാണെങ്കിലും അവിടെ പരിഹാരമുണ്ട് എത്ര വലിയ തെറ്റുകാരനാണെങ്കിലും എത്ര വലിയ പാപിയാണെങ്കിലും എത്ര വലിയ മോശകാരനാണെങ്കിലും ആണെങ്കിലും കാരണം അവിടെ അവിടെ നിന്ന് കാരുണ്യത്തിന്റെ കേതാരമാണ് അവിടുന്ന് അനുരാഗത്തിന്റെ ആരാമമാണ് അവിടുന്ന് എല്ലാം എല്ലാമാണ് അവിടത്തെ സമീപിച്ച ഒരാളെ അംഗാഹു കൈമടക്കുകയില്ല വിഷമങ്ങളുണ്ടാവും പ്രയാസങ്ങൾ ഉണ്ടാകൾ ഉണ്ടാകും ഇല്ലാത്ത ആരുല്ല ചിലര് മക്കളില്ലാത്തവരില്ലാത്തവർ ചിലർ വീടില്ലാത്തവരില്ലാത്തവർ ചിലര് ജോലി ഇല്ലാത്തവർ വിവാഹ പ്രായമെത്തിയ മക്കളുള്ളവര് കുടുംബപരമായ പ്രശ്നങ്ങളുള്ളവര്യമാര്യമാര് ഭാര്യമാരുടെ സ്വഭാവ ദൂശ്യം കൊണ്ട് വേദനിക്കുന്ന ഭർത്താക്കന്മാര് അങ്ങനെ തുടങ്ങി ഓരോരുത്തരുടെയും പ്രശ്നം വലിയ സാമ്പത്തികമായ ബാധ്യതകൾ ാണ് ഞങ്ങളാണ് പരിഹാരമുണ്ട് ശിബലയുണ്ട് ഭാഗത്തേക്ക് തിരിഞ്ഞു നിന്നിട്ട് ആ കിബിലിയുടെ ഭാഗത്ത് അല്പമോട്ട് തിരിയണം അത് മദീനയിലേക്കുള്ള തിരിച്ചിലാണ് റസൂലിനോട് സ്ഥലം പറയണം പറയുന്നിട്ട് നീട്ടി വിളിക്കണം യാസൂലൂലോലോ എന്തൊരു മാത്രം വല്ലാത്തൊരു നിങ്ങളോട് ചോദിച്ചു വരുന്നവരോട് നിങ്ങൾ തട്ടിക്കളയരുതേ തട്ടിക്കളയരു നിങ്ങൾ വെറുതെ ഈ ആയത്തെല്ലാത്തിലും ബാധകാം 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 ചോദിച്ചു വരുന്നവരെ നിങ്ങൾ കൈമടക്കരുത് എത്ര വലിയ റസൂലിനെ ആ വിശദീകരണവും ആ ബാബും പറഞ്ഞെടുത്ത് പ്രത്യേകമായി അവിടെ എഴുതി കാണാം ഒരു തെറ്റുകാരനായ ഒരാൾക്ക് അള്ളാഹുവിന്റെ റസൂലിനെ കാണാൻ കഴിയോ ആളാണ് േടുകൾ കണ്ടുപോയാളാണ് ചെയ്തു പോയാളാണ് അയാൾക്ക് റസൂലിനെ കാണാൻ കഴിയോ സംശയം വേണ്ട നല്ല മനസ്സോടെ റസൂലിനെ ഒരാളെ സമീപിച്ചാൽ

അയാളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ട് അവർക്ക് മുത്തുനബിയെ കാണാൻ കഴിയുക തന്നെ ചെയ്യോ അതാണ് നമ്മുടെ നേതാവ് മണ്ണിൽ ജന്മം കൊണ്ടിരുന്നെങ്കിൽ ഞാൻ സ്വത്തിൻ കൂട്ടത്തിൽ ഒരുവനായിരുന്നില്ലെങ്കിൽ ഞാൻ മഹബൂബിൻ തീരു തീരുവാദം ചുമും ചുംബിച്ച മണ്ണിൽ വാണി രണി രംഗിൽ ഞിർ ഫിര ചേരോ വാണിയായി കാലഘട്ടത്തിൽ ജീവിച്ചോയില്ലോയില്ല ആ പവിത്രമായ പ്രമുഖയും കണ്ണുകൊണ്ട് നേരിട്ട് കണ്ടോയില്ലേ

ഈ ഉമ്മത്തിലായി മരിപ്പിക്കണേ അല്ല ഈ ഉമ്മത്തിലായി മരിപ്പിക്കണേ അല്ല ഞങ്ങളെ നന്നാക്കി തരണേ അല്ല ഞങ്ങളാവസാന സമയം നന്നാക്കി തരണേ അല്ല അല്ലാഹുവേ ഹബീബായ നബി അലൈഹി വസല്ലം തങ്ങളുടെ പുഞ്ചിരിക്കുന്ന പൂമുഖം ി മരിക്കുന്ന മുത്തഖീങ്ങളിൽ ഞങ്ങളെ പെടുത്തണേ അല്ലാ അമ്മമാരെ ഉപ്പമാരെ തെറ്റുകളിൽ നിന്ന് മാറി നിൽക്കണേ വിദ്യാലയത്തില് പെട്ടുപോകാൻ പാടില്ല വലിയ വെറുപ്പ് വേണം വിദ്യത്തിനോട് അള്ളാഹുവിന്റെ റസൂലിനെ രസിക്കുന്നവരോട് വലിയ വെറുപ്പ് കല്ലിൽ വേണേ ൂർണമാക്കിയിട്ടേ റസൂലിനെ വല്ലാതെ സ്നേഹിച്ച് ഹറാമുകളിൽ നിന്ന് മാറി വൃത്തികേടുകളിൽ നിന്ന് മാറി നമ്മൾ നല്ല നിലക്ക് ജീവിച്ചാൽ നമുക്കും എല്ലാം സാധ്യമാക്കി തരുമല്ല